പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ ബാഗിൽ കരുതിയതിന് നടി നവ്യ നായർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ ഓസ്ട്രേലിയയിൽ പിഴ ശിക്ഷ ലഭിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. മെൽബൺ വിമാനത്താവളത്തിൽ വെച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓസ്ട്രേലിയൻ ഡോളർ താരത്തിൽ നിന്നും ഓസ്ട്രേലിയൻ കൃഷി വകുപ്പ് ഈടാക്കിയത്. നവ്യക്കെതിരെ നടപടിയെടുത്ത ഓസ്ട്രേലിയൻ നിയമം എന്താണെന്ന് പരിശോധിക്കാം. ഓസ്ട്രേലിയൻ സർക്കാർ നടപ്പാക്കിയ ഒരു നിയമമനുസരിച്ചാണ് നവ്യക്കെതിരെ ഈ നടപടി എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്ട്രേലിയൻ പാർലമെന്റ് പാസാക്കിയ ജൈവ സുരക്ഷാ നിയമം നിരവധി വസ്തുക്കൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയയിൽ കൊണ്ടുവരുന്നത് വിലക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിലെ ചെടികളും പൂക്കളും തങ്ങളുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന സൂക്ഷ്മജീവികളെയോ രോഗങ്ങളെയോ കൊണ്ടുവരുമെന്ന ചിന്തയാണ് ഇത്തരം നിയമം കർശനമായി നടപ്പാക്കാൻ ഓസ്ട്രേലിയയെ പ്രേരിപ്പിച്ചത്. ഓസ്ട്രേലിയയിലെ കൃഷിയെയും സ്വാഭാവിക വനത്തെയും ഇത്തരം ചെടികളോ പൂക്കളോ നശിപ്പിക്കുമെന്നതാണ് ഇതിന് കാരണം. ഓസ്ട്രേലിയ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മറ്റ് രാജ്യങ്ങളും ഇത്തരം ഭീഷണി നേരിടുന്നുണ്ട്. എന്തെല്ലാം കൊണ്ടുവരാം, കൊണ്ടുവരാൻ കഴിയാത്തവ ഏതൊക്കെ ഒന്ന് പരിശോധിക്കാം. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ബോർഡർ വാച്ച് എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവരാം, എന്തെല്ലാം കൊണ്ടുവന്നുകൂടാ എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ചില വസ്തുക്കൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് എന്തിനെന്ന് വ്യക്തമാക്കേണ്ടിയും വരും. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോയാൽ നിയമം കുരുക്കോ പിഴ ശിക്ഷയോ ഒക്കെ ലഭിക്കാം. മറ്റു രാജ്യങ്ങളിൽ വളരുന്ന മിക്ക ചെടികളും ഓസ്ട്രേലിയയിൽ കൊണ്ടുവരാൻ അനുമതിയില്ല. ഇനി അഥവാ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ ഓസ്ട്രേലിയൻ കാർഷിക വകുപ്പിന്റെ പ്രത്യേക അനുമതി ആദ്യമേ വാങ്ങണം. ഇതിനായി ഏത് തരത്തിലുള്ള ചെടിയാണ്, സ്പീഷീസ് ഏതാണ് എന്നെല്ലാം വ്യക്തമാക്കിയിരിക്കണം. ബയോസെക്യൂരിറ്റി ഇമ്പോർട്ട് കണ്ടീഷൻ സിസ്റ്റം വഴി അംഗീകരിച്ചാലേ ചില ചെടികൾ കൊണ്ടുവരാൻ സാധിക്കൂ. അപൂർണമോ തെറ്റായതോ ആയ വിവരമെന്ന് തെളിഞ്ഞാൽ ചെടിയോ പൂവോ കൊണ്ടുവരാനാകില്ല. മണ്ണ് പറ്റാൻ പാടില്ല, പ്രാണികൾ ഉണ്ടാകരുത്. ചില വിത്തിനങ്ങൾ കൊണ്ടുവരുന്നതിനും ഇതേ നിയമം ബാധകമാണ്. എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നും ഏത് സ്പീഷീസ് ആണ് എന്നുമെല്ലാം വ്യക്തത വരുത്തിയിരിക്കണം. കൊറിയറായി പാക്ക് ചെയ്യുന്നവയിൽ ഏത് ജനുസ്, ഏതാണ് സ്പീഷീസ്, അതിന്റെ ബൊട്ടാണിക്കൽ നാമം എന്നിവയൊക്കെ എഴുതിയിരിക്കണം. ഈ വിത്തുകളിൽ രോഗലക്ഷണമുണ്ടാകാൻ പാടില്ല, മണ്ണ് പറ്റാൻ പാടില്ല. മാത്രമല്ല മറ്റിടങ്ങളിലെ പ്രാണികളും ഉണ്ടാകാൻ പാടുള്ളതല്ല. മലിനീകരണത്തിന് കാരണമാകുന്ന മറ്റ് ജന്തുക്കളുടെ അവശിഷ്ടങ്ങളും അതിലുണ്ടാകരുത് എന്നും നിർബന്ധമാണ്. മുയലുകളും തവളകളും കൊണ്ടുവന്ന തലവേദന. ഇത്ര കർശനമായി ജൈവസുരക്ഷാ നിയമം നടപ്പിലാക്കേണ്ടി വന്നത് ഓസ്ട്രേലിയയ്ക്ക് മുൻ അനുഭവങ്ങളിൽ നിന്നാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഓസ്ട്രേലിയയിൽ ആദ്യമായി മുയലുകളെ കൊണ്ടുവന്നു. ഇവയ്ക്ക് നാട്ടിൽ ശത്രുക്കളെ ഇല്ലാതെ വന്നതോടെ എണ്ണം വളരെ പെട്ടെന്ന് കൂടി. ഇതോടെ നാട്ടിലെ സ്വാഭാവികമായ ചെടികളും മറ്റും ഇവ തിന്നു തീർത്തു. പ്രശ്നം ഗുരുതരമായതോടെ myxoma virus, rabbit haemorrhagic disease virus തുടങ്ങിയ മാർഗങ്ങളും മതിലുകളുമെല്ലാം പണിഞ്ഞാണ് ഇവയെ നിയന്ത്രിച്ചത്.
വണ്ടുകളെ നിയന്ത്രിക്കാനെത്തിയ തവളകളെ കൊണ്ടുവന്ന ഓസ്ട്രേലിയൻ പുലിവാൽ പിടിച്ചിട്ടുണ്ട്. ഇന്ത്യയിലുമുണ്ട് പ്രശ്നങ്ങൾ. ഓസ്ട്രേലിയ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയിലും എന്തിനു പറയുന്നു കേരളത്തിലും അധിനിവേശ സസ്യങ്ങളും മൃഗങ്ങളും കാരണം ദുരിതമുണ്ടായിട്ടുണ്ട്. പ്രളയകാലത്തിന് ശേഷം കേരളത്തിലെ പുഴകളിൽ മത്സ്യസമ്പത്ത് കുറയാൻ ഹോബിയായി മീൻ വളർത്തുന്നവർ അടക്കം ചെയ്ത ചില പ്രവർത്തികൾ കാരണമായിരുന്നു. വിദേശങ്ങളിൽ നിന്നുള്ള ഏറെ വലുപ്പം വയ്ക്കുന്നതോ പ്രത്യേകതകളുള്ളതോ ആയ മത്സ്യ ഇനങ്ങളെയോ ആമകളെയോ എല്ലാം ഇവിടെ വളർത്തിയ ശേഷം നാട്ടിലെ കുളങ്ങളിലോ പുഴകളിലോ ഉപേക്ഷിക്കുന്ന പ്രവണത ഉണ്ടായി. ഇത് സ്വാഭാവികമായ ജലാശയങ്ങളിലെയോ അവയോട് ചേർന്നുള്ള ഇടങ്ങളിലെയോ ജന്തുക്കളെ പിടികൂടി തിന്നുന്നത് പതിവായി. അതോടെ സ്വാഭാവിക ജീവജാലങ്ങൾ കുറഞ്ഞു. ഈ പ്രശ്നത്തിന് ഇപ്പോഴും വ്യക്തമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ആനയും മറ്റ് ജീവികളും കാടിറങ്ങുന്നതിന് പ്രാദേശികമായ കാരണമായി അധിനിവേശ സസ്യങ്ങൾ മാറുന്നുണ്ട്. അക്കേഷ്യ, മാഞ്ചിയം, ശീമക്കൊന്ന പോലെയുള്ള മരങ്ങൾ കാട്ടിൽ വളർന്നപ്പോൾ സ്വാഭാവികമായി ഭക്ഷണം എളുപ്പം ലഭിക്കുന്ന നാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിത്തുടങ്ങി. ഇവയുടെ ഉപദ്രവം കോവിഡ് കാലത്ത് വർദ്ധിച്ചു. കാരണം കാടിനോട് ചേർന്നുള്ള തോട്ടങ്ങളിലും മറ്റും അടിക്കാട് വെട്ടുന്നതടക്കം ജോലി ഇല്ലാതായതോടെ മൃഗങ്ങൾ കാടേത് നാടേതെന്ന് മനസ്സിലാകാതെ വരുമ്പോൾ നാട്ടിലിറങ്ങി മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ സ്വാഭാവിക വനം വെട്ടിത്തെളിച്ച് അതാത് കാലത്തെ സർക്കാരുകൾ അധിനിവേശ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചതോടെയാണ് ഇവ കാരണം പ്രശ്നമുണ്ടായത്. ഇവയിൽ വെള്ളവും മണ്ണിലെ വളങ്ങളും വലിച്ചെടുത്ത് വളരുന്ന ചുറ്റുമുള്ള ചെടികൾ വില്ലന്മാരായി. ചെടികൾക്ക് പിന്നാലെ മൃഗങ്ങൾക്കും അപൂർവമായി മനുഷ്യർക്കും ഇവ കുഴപ്പം ഉണ്ടാക്കിയതോടെ പിന്നീട് ഇവയ്ക്കെതിരെ പ്രതിഷേധമെല്ലാം നമ്മുടെ നാട്ടിലുണ്ടായി. ഓസ്ട്രേലിയയിൽ മാത്രമല്ല, വികസിത രാജ്യമായ അമേരിക്കയിലും ജപ്പാനിലും ഓസ്ട്രേലിയയുടെ അയൽ രാജ്യമായ ന്യൂസിലാൻഡിലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലും എല്ലാം അധിനിവേശ സസ്യങ്ങളെയും ജീവികളെയും കൊണ്ടുവരുന്നതിന് ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്.